ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താ വെച്ചാൽ 2026 എൻ്റെ ഫസ്റ്റ് വ്ളോഗാട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചെന്താ വീഡിയോ ഒന്നും ഇടാത്ത എന്താണ്. അപ്പോൾ ഒന്നാമതെന്താ വെച്ചാൽ ഓരോരോ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോ വർക്കും കാര്യങ്ങളൊക്കെ എഡിറ്റിങ്ങും ചെറിയ ചെറിയ പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ പോവായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ ന്യൂ ഇയർ ആശംസകൾ. പിന്നെ ഒരുപാട് വീഡിയോസ് കണ്ടു. അപ്പോൾ ന്യൂ ഇയർ ഒക്കെ ആയിട്ട് എന്താ പരിപാടിയൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ കുറേ ആൾക്കാർ പറയുന്നുണ്ട് 2025ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ മോശമായിട്ടുള്ളത്, അതായത് ഇനിയുള്ള കൊല്ലെങ്കിലും നല്ല കൊല്ലമാണെന്ന്. സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു വർഷമാണ്, അതുപോലെ തന്നെ ഏറ്റവും സങ്കടം തന്നൊരു വർഷമാണ് 2025 എന്ന് പറഞ്ഞ വർഷം. എന്താ വെച്ചാൽ 2025 തുടങ്ങുമ്പോൾ തന്നെ ഞാൻ ഫസ്റ്റ് ദിവസം ഞാൻ സൗദിയിലാണ്, മക്കത്തായിരുന്നു, ഉമ്രയൊക്കെ ചെയ്തു, റാഹത്തായിട്ട് നല്ല സന്തോഷത്തോടെ കൂടി ജനുവരി ഒരു 15ഒക്കെ ആയപ്പോഴാണോ തോന്നുന്നത് ഞാൻ നാട്ടിലേക്ക് വരുന്നത്, ഒക്കെ റാഹത്തായിട്ടാണ് പോകുന്നത്. പിന്നെ ഒരു 2 മാസം മുമ്പ് എൻ്റെ വല്യപ്പ മരണപ്പെട്ടു. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഒരു ചങ്ങായി ഉണ്ട്, വാഹിദ് പറയും, ഓനിപ്പം മിഞ്ഞാന്ന് മരണപ്പെട്ടു. ഇതാണ് എനിക്ക് എൻ്റെ 2025 വർഷത്തിൽ ഏറ്റവും കൂടുതൽ സങ്കടം തന്ന ഒരു വർഷം എന്ന് പറഞ്ഞാൽ. അൽഹംദുലില്ലാ, പഠിച്ചവന് അവരൊക്കെ ഖബറ് വിശാലമാക്കി സ്വർഗ്ഗപ്പൂന്തോപ്പാക്കി കൊടുക്കട്ടെ. എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പഠിച്ചവൻ പുറത്തു കൊടുത്ത് മാറാട്ടെ. ഇപ്പം എന്താ വെച്ചാൽ പിന്നെന്താ വെച്ചാൽ ഇപ്പോൾ ചെറുതായിട്ട് ഈ ജലദോഷം പനിക്ക് കയ്യിനൊക്കെ ചെറിയൊരു വരയിലൊക്കെ വരുന്നുണ്ട്, പനിച്ചിട്ട് തോന്നണം. അപ്പം എന്താ പിന്നെ ഉംറയൊക്കെ ചെയ്തു റാഹത്തായിട്ട് പോന്നു. ഏറ്റവും കൂടുതൽ കാര്യം പറയാനുള്ളത് നിങ്ങളോടാണ്. എനിക്ക് ഈ ഒരു വർഷമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സൊക്കെ സെറ്റായിട്ടുള്ളത്. അതായത് എനിക്ക് യൂട്യൂബിൽ 2000 സബ്സ്ക്രൈബേഴ്സുമാരൊക്കെ ഞാൻ നിൽക്കുമായിരുന്നു. വീഡിയോസൊന്നും ഞാൻ ഇടലില്ല. ഈ ഒരു വർഷമാണ് ഞാൻ ഏറ്റവും കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഫോക്കസ് ആക്കിയത്. അതുകൊണ്ട് തന്നെ ഇപ്പം ഏകദേശം 60 സംതിങ് ആയിട്ടുണ്ട് സബ്സ്ക്രൈബേഴ്സൊക്കെ, 63 64 ആയിട്ടുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ, ഒക്കെ സപ്പോർട്ടാക്കി തന്ന നിങ്ങളാണ്. അപ്പോൾ നിങ്ങളോടാണ് എനിക്ക് ആദ്യം തന്നെ നന്ദി പറയാനുള്ളത്, ഒരുപാട് നന്ദി. പിന്നെന്താ വെച്ചാൽ എന്താ പറയാ, ഇച്ചി പറയണങ്ങനെ കിട്ടണമെന്നില്ല. പിന്നെ ഞാൻ കുറേ ഷോർട്ട് വീഡിയോസൊക്കെയാണ് ഞാൻ പോസ്റ്റ് ചെയ്യല്. അപ്പോൾ എന്നോട് കുറേ ആൾക്കാർ പറയലുണ്ട് എനിക്ക് ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടാണ്. ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പൂതിയില്ലാത്തതുകൊണ്ടൊന്നുമല്ല, എന്താ വെച്ചാൽ സമയം കാര്യങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ വേണം, പിന്നെ നിങ്ങൾ കാണണം, എന്നാലേ നമ്മൾക്കൊരു രസം ഉണ്ടാവുള്ളൂ, വൈബ് ഉണ്ടാവുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പണ്ടേ പറഞ്ഞല്ലോ, ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് പണത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കുറേ ദമ്മായി നടക്കാനോ വേണ്ടിയിട്ടല്ല. ഇത് എൻ്റെ ഒരു എൻ്റർടൈൻമെൻറ്റ്, അതായത് എൻ്റെ ഒരു ആഗ്രഹമാണ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക. അതുപോലെ തന്നെ എനിക്കൊരു 1 lakh സബ്സ്ക്രൈബേഴ്സായിട്ട് ആ പ്ലേ ബട്ടൺ അല്ലേ, ആ പ്ലേ ബട്ടൺ ഇവിടെ കൊണ്ടുനിർക്കാനുള്ള ഒരാഗ്രഹം കൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ ഈ പരിപാടിക്കൊന്നും നിൽക്കില്ല. എനിക്ക് ആദ്യം ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായി, ഞാൻ പറഞ്ഞിരുന്നു. ആ ചാനലിൽ ഇതേമാതിരി ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടായതുകൊണ്ട് വീട്ടിൽ നിന്ന് ഒഴിവാക്കേണ്ടി വന്നു. പിന്നെ എൻ്റെ ഒരു ഒറ്റക്കാലം വന്നിട്ട് ചാനൽ തുടങ്ങിയതൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെയാണ് അതിൻ്റെ ശേഷമാണ് ഞാൻ ചാനലൊക്കെ റീസ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ എനിക്ക് വാശിക്കും വേണ്ടിയിട്ട് 1 ലാക്കിന് വേണ്ടി തുടങ്ങിയതാണ്. അപ്പോൾ ഈ ഒരു വർഷം എനിക്ക് ഏതായാലും 100K എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അടുത്ത വർഷം എങ്ങനെയായാലും അടിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ഇനി ഏകദേശം ഒരു 40,000 മതിയല്ലോ ഇൻഷാ അള്ളാ. നിങ്ങൾ കഴിയേ കാര്യം നിങ്ങളൊക്കെ കൂടെ ഉണ്ടാകുമ്പോൾ പിന്നെ കഴിയാതെക്കൂലല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ്. അല്ല, എന്താ നിങ്ങളൊക്കെ വർത്താനം? സുഖമില്ലടാ? ഇൻഷാ അള്ളാ എനിക്ക് കുറച്ച് കോമഡി ആയിട്ടും എന്റർടൈൻമെന്റ് ആയിട്ടും അങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യാനുള്ള പ്ലാനിങ് ഉണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഒന്ന് സെറ്റാക്കണം. ഞാൻ അതിന്റെ ഇടയ്ക്കൂടെ ഫോട്ടോഗ്രാഫി ആയിട്ടും ആ വർക്കൊക്കെ എടുക്കലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫോട്ടോഗ്രാഫറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വിളിക്കാം. വീഡിയോ എല്ലാ സാധനങ്ങളും നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കാം, ഇൻഷാ അള്ളാ സെറ്റ് ചെയ്യാം നമ്മൾക്ക്. അപ്പോൾ ഇന്നൊരു ഫസ്റ്റ് ഞാൻ ഇന്ന് മുതലൊരു വ്ളോഗും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ ഒരു വീഡിയോ ഒന്ന് ഉഷാറായി നല്ലൊരു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് കേട്ടോ. ജലദോഷം പനിയൊക്കെ ആയിട്ടാണ് സംസാരിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, സോറി. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എല്ലാവരും ഹാപ്പി ആയിട്ട് റാഹത്തായിട്ട് പോട്ടെ. ഒരുപാട് പേർക്ക് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഒക്കെ തരണം ചെയ്തിട്ട് സോൾവ് ആക്കിയിട്ട് നടക്കുക. എന്താ വെച്ചാൽ മനുഷ്യന്മാരാണ്, പല പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വലിയ വലിയ പ്രശ്നങ്ങളാക്കാതെ, വലിയ വലിയ അച്ചീവ്മെൻറ്റുകളൊക്കെ, ചെറിയ ചെറിയ അച്ചീവ്മെൻറ്റുകളൊക്കെ വലിയ വലിയ അച്ചീവ്മെൻ്റ് ആക്കിയാണ്ട് ജീവിക്കാൻ നോക്കുക. അതൊക്കെ നമുക്ക് ലൈഫിൽ കിട്ടേണ്ടത്. അതായത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ നേടിയെടുക്കുക, അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ നമ്മളെന്തെങ്കിലുമൊക്കെ വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ചെറിയ ചെറിയ വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് വലിയ വിഷമങ്ങളാക്കിയാണ്ടും, വലിയ വലിയ അച്ചീവ്മെൻറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അത് ചെറിയ അച്ചീവ്മെൻ്റ് ആക്കി നടന്നാൽ പിന്നെ നമ്മൾക്ക് ലൈഫിൽ ഒരു ഉപകാരം ഉണ്ടാവില്ല. അപ്പോൾ എന്താ വെച്ചാൽ ഉള്ള സമയങ്ങളും ഉള്ള കാര്യങ്ങളൊക്കെ നല്ലതിന് വേണ്ടി ഉപയോഗിക്കുക, അതൊക്കെ എനിക്ക് പറയാനുള്ളത്. പിന്നെ ഫോളോവേഴ്സ് അധികവും ചെറിയ കുട്ടികളൊക്കെയാണ് തോന്നുന്നത്. അപ്പോൾ എല്ലാവരും പഠിക്കുന്ന കാര്യത്തിലൊക്കെ ഒന്ന് ഫോക്കസ് ചെയ്യുക, എല്ലാം കൊണ്ടും സെറ്റാക്കുക ഇൻഷാ അള്ളാ. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇനി മുതലെങ്കിലും സ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്താലാണ് എനിക്കിനി തുടർന്ന് അങ്ങോട്ട് വീഡിയോ ഇടാനുള്ളൊരു എനർജി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് 2026 ഫസ്റ്റ് വ്ളോഗാണ്. ഇൻഷാ അള്ളാ ഇനി ഇവിടെ നമുക്ക് തുടക്കം കുറിക്കാം. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ഉണ്ട് എന്നുള്ള ഒരൊറ്റ തീരുമാനം കൊണ്ടാണ് ഞാൻ ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.